Malappuram Mundupparamba Machingal ബൈപ്പാസിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. തീ പടർന്നത് കണ്ട ഉടനെ ഡ്രൈവർ വാഹനം നിർത്തി പുറത്തിറങ്ങുകയായിരുന്നു. വെള്ളിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. വെള്ളിയാഴ്ച രാത്രി 8:40-ഓടെയാണ് സംഭവം. വളമംഗലം സ്വദേശി പുത്തൻപുരക്കിൻ ശ്രീധരന്റെ മാരുതി റിറ്റ്സിനാണ് തീ പിടിച്ചത്. തീ പടർന്നത് കണ്ട ഉടനെ ഡ്രൈവർ വാഹനം നിർത്തി പുറത്തിറങ്ങുകയായിരുന്നു. തുടർന്ന് മലപ്പുറം ഫയർ സ്റ്റേഷനിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തി തീ അണച്ചു. വാഹനത്തിന്റെ ഉൾഭാഗം പൂർണ്ണമായും കത്തിയിട്ടുണ്ട്. സ്റ്റേഷൻ ഓഫീസർ EK Abdul സലീമിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തീ അണച്ചത്. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.